ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പരസ്യമായിരിക്കും ആദ്യമായി ഓപ്പൺ ആയി വരുന്നത്. ജസ്റ്റ് അത് ഒഴിവാക്കി കൊടുക്കുക, ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോ ഫ്രെയിം എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിൻ്റെ മുകളിൽ ടച്ച് ചെയ്യുക. ഒട്ടനവധി ഫ്രെയിമുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ഫ്രെയിമാണ് വേണ്ടത് ഇവിടെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ളതും ഉണ്ട്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം. അതുകൂടാതെ ഏറ്റവും മുകളിൽ ഫ്രെയിം എന്നുള്ള ഭാഗമാണ്. ഏറ്റവും മുകളിൽ ഫ്രെയിം എന്ന് കാണുന്ന ഭാഗത്താണ് നിങ്ങൾ ടച്ച് ചെയ്യേണ്ടത്. ഇത് ബാക്ക്ഗ്രൗണ്ടുകളാണ്, നമുക്ക് ഫ്രെയിമാണ് വേണ്ടത്. അപ്പോൾ ഫ്രെയിം എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ഒട്ടനവധി ഫ്രെയിമുകൾ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് ഫ്രെയിമാണോ വേണ്ടത് ആ ഫ്രെയിം ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പം അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഡൗൺലോഡ് ജസ്റ്റ് സിമ്പിളാണ്. ഒരു പരസ്യം ഉണ്ടാകും, ആ പരസ്യം ജസ്റ്റ് കണ്ടാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവും. അപ്പോൾ പരസ്യം കണ്ടു കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്തു. അപ്പം അത് ഡൗൺലോഡിങ് ആയി കഴിഞ്ഞു. ഇനി ഇവിടെ ഈ ഒരു രീതിയിലായിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ ഗാലറി എന്നൊരു ബട്ടൺ കാണിക്കും. അതിന് മേലെ ടച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യുക. അപ്പോൾ നേരെ ഗാലറിയിലേക്ക് ഇതുവരെ പോകും. ഇവിടെ പോയ ശേഷം നമുക്ക് ആവശ്യമുള്ള ഏത് ഫോട്ടോ നമ്മുടെ കയ്യിൽ നല്ല ഫോട്ടോ ഉള്ളത് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആ ഫ്രെയിമിനുള്ളിലേക്ക് നമ്മൾ ഫോട്ടോ എത്തി. നമ്മൾ കൈ വിരൽ കൊണ്ട് ആവശ്യാനുസരണം ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ ആ ഫ്രെയിമിനുള്ളിൽ ആ ഫോട്ടോ എത്തിക്കഴിഞ്ഞോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ആ ഒരു തൊപ്പിയൊക്കെ വെക്കുന്നതെങ്കിൽ താഴെ നിങ്ങൾ കാണിക്കും സ്റ്റിക്കർ എന്നുള്ള ഭാഗം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിലേക്ക് സ്റ്റിക്കറോ കാര്യങ്ങളോ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഞാനിവിടെ നോക്കുന്നത് ഈ സ്റ്റിക്കർ എടുക്കുന്നു. ഈ സ്റ്റിക്കർ എടുത്ത ശേഷം നമ്മൾ തലയുടെ മുകളിൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആവശ്യാനുസരണം തലക്ക് സൈസിന് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം സേവ് എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഇമേജ് സേവ്ഡ് ഗാലറി എന്ന് കാണാൻ സാധിക്കും. അഥവാ ചിലപ്പോൾ ഗാലറിയിലേക്ക് സേവ് ആയിട്ടില്ല എങ്കിൽ അതിന് ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യും, പരസ്യം കേട്ടോ. ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഇത് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ചില ഫോൺ ഇത് ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ എഡിറ്റ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും. ഇത് ജസ്റ്റ് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം മൊത്തം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് താഴെ നിങ്ങൾ my creation ഉണ്ടല്ലേ, അതിന് മേലെ ടച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഒട്ടനവധി ഞാൻ നേരത്തെ ഉണ്ടാക്കിയത്. ഇനി നിങ്ങൾ ജസ്റ്റ് ഇതിന് മേലെ ടച്ച് ചെയ്യുക. ഏത് ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടത് അതിന് മേലെ ടച്ച് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അതിനോട് ജസ്റ്റ് ക്രോപ്പ് ചെയ്താൽ മതി. നമ്മുടെ ഓരോ കളി അല്ലേ. <laughs> സേവ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നമുക്കിത് ഫ്രീ ആയിട്ട് ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി സേവ് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ആ ഫ്രെയിമായി കിട്ടി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ. ബൈ.